ഇന്നത്തെ അതിഥിയെ ഔപചാരികതകളില്ലാതെ പരിചയപ്പെടുത്തട്ടെ. മലയാള സിനിമയ്ക്ക് പുതിയൊരു മാറ്റം വരുത്തിയ, പുതിയ പുതിയ കഥകൾ നമുക്ക് സമ്മാനിച്ച, പുതിയ കഥാപാത്രങ്ങളെ നമുക്ക് സമ്മാനിച്ച, പുതിയ നടന്മാരെയും നടിമാരെയും നമുക്ക് പരിചയപ്പെടുത്തിയ, തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ പ്രഗത്ഭനായ സംവിധായകൻ ശ്രീ Fazil. പച്ചിക സിനിമയിലൊരു സംവിധായകൻ മാത്രമോ അല്ലെങ്കിൽ ഒരു തിരക്കഥാകൃത്ത് മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പച്ചിക സിനിമയുടെ ഒരു എല്ലാ മേഖലകളും ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അഭിനയമായാലും പാട്ടിൻ്റെ കാര്യമായാലും എല്ലാത്തിലും പച്ചിക്കയുടെ ഒരു ടച്ച് പ്രത്യേകിച്ചുണ്ടാകും. എനിക്കത് പ്രത്യേകിച്ച് അറിയാം, ഞാൻ പച്ചിക്കയുടെ സിനിമയിൽ അഭിനയിച്ചിട്ടും കൂടെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അത്തരമൊരു ടോട്ടൽ ഫിലിം മേക്കർ എന്നുള്ള നിലയിൽ പാച്ചിക എന്നാണ് തിരിച്ചറിഞ്ഞത് എൻ്റെ മേഖല സിനിമയായിരിക്കും, ഞാൻ സിനിമയ്ക്ക് വേണ്ടി ജനിച്ച ഒരാളാണെന്ന് പാച്ചിക്കയുടെ ഒരു തിരിച്ചറിവുണ്ടാവില്ല.
ഓ ഓ അത് തിരിച്ചറിഞ്ഞത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാനൊരു വെറും പഠിക്കുന്ന പയ്യൻ മാത്രമായിരുന്നു.
അത് എന്നാണ് അങ്ങനെ?
അപ്പോൾ എൻ്റെ സ്കൂളിലെ കുട്ടികളൊക്കെ ഭയങ്കര കലാകാരന്മാരായിരുന്നു. ആ കല ഞാൻ ഇങ്ങനെ വാച്ച് ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ പക്ഷേ പഠനത്തിലാണ് ശ്രദ്ധ. SSLCക്ക് ഫസ്റ്റ് ക്ലാസ്സൊക്കെ വാങ്ങിച്ചിട്ട് കോളേജിൽ വന്നു. അപ്പം പിന്നെ സ്കൂളിലേക്കാളും ഭയങ്കര കലാകാരന്മാർ വേണ്ടേ കോളേജിൽ.
അതെ,
പക്ഷേ കോളേജിലെ മറ്റുള്ള കലാകാരന്മാരുടെ പ്രകടനം എന്നെ അങ്ങോട്ട് നിരാശപ്പെടുത്തി കളഞ്ഞു. അവിടെ കലയേ ഇല്ല എന്നൊരു തോന്നലായിപ്പോയി SD college.
SD കോളേജിൽ
അപ്പോൾ പിന്നെ ആ ഫസ്റ്റ് ഇയറിൽ തന്നെ ഞാൻ സ്കൂളിൽ കണ്ടൊരു നാടകം അതിൻ്റെ സ്ക്രിപ്റ്റ് എടുത്തുകൊണ്ട് വന്ന് ഞാൻ തന്നെ 2-3 പേരെ കണ്ടെത്തി ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്ത് ഞാൻ അവതരിപ്പിച്ചു. അവതരിപ്പിച്ച് കഴിഞ്ഞപ്പം ആ നാടകം തീർന്നു ഉടനെ തന്നെ എന്നെ അറിയാത്ത, എന്നെ പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു പ്രൊഫസർ കൈലാസ് എന്ന് പറഞ്ഞ ഒരു സാറുണ്ടായിരുന്നു. പുള്ളി സ്റ്റേജിലേക്ക് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പോൾ മുതൽ ഞാൻ ആ നിമിഷം മുതൽ ഞാനൊരു കലാകാരനായി അങ്ങ് നിൽക്കുക. പിന്നെ കോളേജിൽ അങ്ങ് ആകുക.
ആ
ആയി കഴിഞ്ഞ് BA കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി എന്താണ് എൻ്റെ മേഖല എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ എൻ്റെ മേഖല സിനിമ തന്നെ എന്നും പറഞ്ഞ് തീർച്ചപ്പെടുത്തിയിട്ട് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ആപ്ലിക്കേഷൻ അയച്ചു, അടയാറിൽ ആപ്ലിക്കേഷൻ അയച്ചു. അതിനൊന്നും മറുപടി പോലും വന്നില്ല. അപ്പോൾ ഞാൻ MA കയറുന്നു. അപ്പോൾ ആ സീക്രട്ട് മോഹം ഇങ്ങനെ മനസ്സിൽ കിടക്കുകയായിരുന്നു.
ഉള്ളിൽ കിടക്കുക.
അതുകൊണ്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യാനും പോലും തോന്നിയിട്ടില്ല, പോയിട്ടുമില്ല.
ആ ശരി.
ഈ ഒറ്റ മോഹം മാത്രമായിരുന്നു BA കഴിഞ്ഞപ്പോൾ.
അപ്പം അന്നൊക്കെ ഇത് സംവിധായകനാണോന്ന് തന്നെയാണോ അതോ നടനാണോ?
അല്ല, ഞാൻ നാടകത്തിൽ അഭിനയിക്കുമായിരുന്നു, ശരിക്കും അഭിനയിക്കുമായിരുന്നു. മറ്റുള്ളവരെ പിന്നെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോഴും എനിക്ക് ആ ഒരു ഇൻസ്ട്രക്ടർ, എന്നിലെ ഇൻസ്ട്രക്ടറിനോടായിരുന്നു എനിക്ക് താല്പര്യം. അതാണ് ഞാൻ ഡയറക്ഷൻ എന്നുള്ള ഫീൽഡിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തോന്നിയത്.
പച്ചിക വന്നത് സ്വന്തം കഥയും സ്വന്തം തിരക്കഥയും ഒരു ടോട്ടൽ സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു തോന്നാൻ കാരണം എന്താണ്? എനിക്ക് എൻ്റെ കഥ സിനിമയാക്കണം, അതിന് തിരക്കഥ ഞാൻ ഉണ്ടാക്കണം, ഇതൊന്നും പച്ചിക എങ്ങും പോയി പഠിച്ചിട്ടുമില്ല. ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്ന ആളാണെങ്കിൽ പച്ചിക്കോട് ഈ ചോദ്യം ചോദിക്കില്ല, കാരണം ഇതൊക്കെ പഠിച്ചു വന്ന ഒരാളാണ്. അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു കോച്ചിങ് കിട്ടുന്നതും
ആ കാലഘട്ടത്തിൽ ചില വ്യതിയാനങ്ങൾ തമിഴ് സിനിമയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഭാരതി രാജയുടെയൊക്കെ ചില വരവും ഒക്കെ. ആ ഭാരതി രാജ എന്നെ കുറച്ച് ഇൻഫ്ലുവൻസ് ചെയ്ത് കാണും.
പിന്നെ ആ കാലഘട്ടത്തിലാണ് ഈ ഭരതൻ എന്ന് പറയുന്ന director, പത്മരാജൻ എന്ന് പറയുന്ന director. അപ്പോഴാണ് ഞാൻ ആ പടങ്ങൾ വാച്ച് ചെയ്യുമ്പോഴാണ് ഞാൻ ഭരതൻ്റെ പടം കാണുമ്പം ഭരതനിലെ ആർട്ട് ഡയറക്ടറെയാണ് ഞാൻ കാണുന്നത്. ആ ഫ്രെയിമിങ്ങും ആ കളർ കോമ്പിനേഷനും. ഭരതനൊരു ചിത്രകാരനായിരുന്നു. പത്മരാജൻ്റെ ഇത് കാണുമ്പോൾ നാടകീയ മുഹൂർത്തങ്ങളും, അപ്പം അവിടെ സാഹിത്യത്തിനും ഡ്രാമയ്ക്കൊക്കെയാണ് ഇമ്പോർട്ടൻസ്. ഭരതേട്ടൻ്റെ പടത്തിനകത്ത് പിക്ചർസ്ക്യൂമാണ്, ഫോട്ടോഗ്രാഫിക്കും ആ കളർ കോമ്പിനേഷനൊക്കെയാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒരു ഡയറക്ടർക്ക് എല്ലാം വേണം. ഈ നടനകല അറിഞ്ഞിരിക്കണം, സംഗീതകല അറിഞ്ഞിരിക്കണം, ചിത്രകല അറിഞ്ഞിരിക്കണം, സാഹിത്യകല അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ ഒരു ബേസ് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാത്തിനകത്തോട്ടും എൻ്റെ കൈ ഇങ്ങനെ പോയി പോകാൻ തുടങ്ങി. അതുകൊണ്ടാണ് siddique നേരത്തെ പറഞ്ഞ ഒരു സംഭവം കിട്ടിയത് അതുകൊണ്ടായിരിക്കണം. കാര്യം
അല്ല, അതുവരെ പച്ചിക്ക് ഒരു കഥ പോലും എഴുതുന്ന ആളല്ലല്ലേ? എഴുതി ഒന്നും പബ്ലിഷ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു എഴുത്തുകാരനൊന്നോ ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. അല്ല, ഞാൻ നാടകം എഴുതുമായിരുന്നു കോളേജിൽ അവതരിപ്പിക്കാൻ വേണ്ടി മാത്രം.
ആ ശരി,
അപ്പോൾ ഈ തീക്കടൽ എന്ന് പറയുന്നത് ഞാൻ കോളേജിൽ അവതരിപ്പിക്കാൻ എഴുതിയൊരു നാടകത്തിൻ്റെ തന്നെ തീമാണ്, അത് ഡെവലപ്പ് ചെയ്തതാണ്.
തീമാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കോൺഫിഡൻസ് വന്നു. അങ്ങനെയാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എഴുതുന്നത്. ഞാൻ കുറച്ച് വെള്ളം കുടിക്കാനേ ചോദിച്ചോളൂ.
പച്ചിക്കാനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ്, അഭിനയത്തിലാണോ കൂടുതൽ ശ്രദ്ധിക്കുക അതോ പച്ചിക്കാല ഒരു ആക്ടറല്ലേ കൂടുതൽ?
അത് അല്ല, എൻ്റെ ഒരു ബേസിക്കൽ സിനിമ എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ എന്ന് പറയുന്നത് പല പല കലകളുടെ സമ്മിശ്രമാണ്.
അതെ,
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്ന കഥയിലാണ്. കഥ എങ്ങനെയാണ് പുറത്തു വരുന്നത്? കഥാപാത്രങ്ങളിലൂടെയാണ്. അപ്പോൾ കഥാപാത്രങ്ങൾ പിന്നെ കറക്റ്റായിരിക്കണം. കറക്റ്റ് അല്ലെങ്കിൽ ആ കഥ ശരിക്കും രൂപാന്തരപ്പെടത്തില്ല. അപ്പോൾ എൻ്റെ ചെറിയ കഥ ആ കഥാപാത്രങ്ങളിലൂടെ ഡെവലപ്പ് ചെയ്യണം. ആ കഥാപാത്രങ്ങളുടെ ചെറിയ മാനറിസം വരെ ഞാൻ നോട്ട് ചെയ്യും.
ഒരു കഥ ഉണ്ടാകുന്ന പച്ചിക്ക പറഞ്ഞല്ലോ, ഒരു സ്പാർക്ക് നിന്നാണ് കിട്ടുക എന്ന് പറഞ്ഞത്.
ആ
അത് പച്ചിക്ക ഉണ്ടാക്കിയ പച്ചിക്കയുടെ കഥകൾക്ക് അല്ലേ?
ആ ആ
ഇപ്പം ഈ മധുമുട്ടത്തിൻ്റെ ഒരു കഥ കേട്ടിട്ട് പച്ചിക്ക മധുമുട്ടത്തിൻ്റെ കഥ എടുത്തിട്ടുണ്ട്. അത് അത്തരം കഥകൾ എങ്ങനെയാണ് പച്ചിക്കാനെ ടച്ച് ചെയ്യുന്നത്?
നമ്മൾ ചിന്തിക്കാത്ത മേഖലയിലൂടെ ചിന്തിക്കുന്ന ഒരു കഥാകാരൻ എൻ്റെ മുമ്പിൽ വരികയാണെങ്കിൽ ഞാൻ അയാളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും.
ഓ, അത് പെട്ടെന്ന് നമ്മൾ ടച്ച് ചെയ്യും അല്ലേ?
ഞാൻ പോകാത്ത ടച്ച് ചെയ്യും. നമ്മൾ പോകാത്ത വഴിയിലൂടെയാണല്ലോ ഇദ്ദേഹം പോകുന്നതെന്ന് പറയുമ്പോൾ ഞാൻ വിളിക്കും. അങ്ങനെയാണ് മധുമുട്ടത്തിനെ വിളിക്കാൻ കാരണം.
ആ ശരി,
എന്നെന്നും കണ്ണേട്ടൻ എന്ന് പറയുന്ന സബ്ജക്റ്റ് കൊണ്ടുവന്നു. പിന്നെ കാക്കോത്തിക്കാവിൽ അപ്പൂപ്പൻ താടികൾ, ഈ രണ്ട് സബ്ജക്റ്റും ഞാൻ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഈ ഇദ്ദേഹത്തിനോടൊരു താല്പര്യം തോന്നിയതുകൊണ്ട് ഇദ്ദേഹം തന്നെ കഥ, തിരക്കഥ, സംഭാഷണം. കാര്യം ഇദ്ദേഹം പഠിക്കണം, പുള്ളി ഇൻട്രോവേർട്ടാണ്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ മടിക്കുന്ന ഒരാളാണ്. അപ്പം വിളിച്ച് വിളിച്ച് പോയി കൊണ്ടുവരണം.
നമ്മളിങ്ങനെ വിളിച്ച് കൊണ്ടുവരണം, പുള്ളിയുടെ എല്ലാം എടുക്കണം. ഓ ശരി,
പോയി കൊണ്ടുവന്ന് ഇരുത്തി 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 മണിച്ചിത്രത്താഴ് എഴുതി അങ്ങനെയാണ്. പക്ഷെ മണിച്ചിത്രത്താഴ് എനിക്ക് വളരെ വാശിയായിരുന്നു. കാര്യം ഞാൻ അന്ന് കൊതിച്ചിട്ടുണ്ട്, എനിക്ക് MT Vasudevan നായരുടെ ഒരു സ്ക്രിപ്റ്റ് ചെയ്താൽ കൊള്ളാമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാര്യം വേറൊന്നിനുമല്ല, എന്നിലാരാണ്, എന്നിലെ തിരക്കഥാകൃത്താണോ സംവിധായകനാണോ ആർക്കാണ് ഞാൻ കൂടുതൽ മാർക്ക് കൊടുക്കേണ്ടത് എനിക്കറിയില്ല. അപ്പം വേറൊരാളുടെ തിരക്കഥ എടുത്ത് ചെയ്ത് കഴിയുമ്പം ആ തിരക്കഥാകൃത്ത് സങ്കല്പിക്കാത്ത വഴിയിലൂടെ ഞാൻ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നല്ലൊരു സംവിധായകനാണ്.
സംവിധായകനാണ്.
അങ്ങനെ ഇതെനിക്ക് ഈ മണിച്ചിത്രത്താഴ് എന്ന് പറയുന്നത് മധുമുട്ടത്തിൻ്റെ കഥ. അത് മധുമുട്ടം പോകുമ്പോൾ നമ്മുടെ സിനിമയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്, അത് മാത്രം ഗൈഡ് ചെയ്യും.
ആ കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി.
അത് തന്നെ ഗൈഡ് ചെയ്ത് ഗൈഡ് ചെയ്തിട്ട് എഴുതിയിട്ട് വേണ്ടാന്ന് പറഞ്ഞ സീന് ആ റൈബാണിലെ മുറിയിൽ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുക.
ആ
അപ്പോൾ ഒരു ദിവസം ആലപ്പി അഷ്റഫ് വന്നപ്പം വേണ്ടാതെ കിടക്കുന്ന സീനുകളാണ്. ആലപ്പി അഷ്റഫ് പറഞ്ഞു ഞാനിത് കൊണ്ട് നോക്കിയിട്ട് 2 സിനിമ ആക്കിക്കോട്ടെ. അപ്പം മണിച്ചിത്രത്താഴ് അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്കൊരു വാശിയതാണ്, it's not my script, ഇത് ഞാൻ വേറൊരാളുടെ കഥാ തിരക്കഥാ സംഭാഷണം മധുമുട്ടം. പിന്നെ മധുമുട്ടം സങ്കല്പിക്കാത്ത വഴിയിലൂടെയൊക്കെ ഞാൻ പോകാൻ പറ്റി, ഞാൻ പോയി എന്ന് മധു തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു MT Vasudevan Nair, Lohithadas പോലുള്ള തിരക്കഥാകൃത്തുക്കൾക്ക് സംവിധായകരുമായിട്ട് അധികം സംവാദത്തിൻ്റെ ആവശ്യമില്ല. കാര്യം അവരും സ്ക്രീൻ പ്ലേയുടെ അല്ലെങ്കിൽ സിനിമയുടെ എല്ലാ മർമ്മവും പഠിച്ചവരാണ്.
പഠിച്ച ആളുകളാണ്.
ഒന്നോ രണ്ടോ സജഷൻസ് മാത്രമേ വരുള്ളൂ. ഇപ്പോഴും ഞാനിങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിക്കുമ്പോൾ ഞാൻ ഒരു കഥയുമായിട്ട് വരുന്നുണ്ട്, എന്താണ് കഥ എന്ന് പറയുമ്പം കോളേജ് സ്റ്റോറിയാണ് അല്ലെങ്കിൽ ലവ് സ്റ്റോറിയാണ്.
ആ
അപ്പം തന്നെ താല്പര്യം പോയി.
പോയി.
അതേസമയം മണിച്ചിത്രത്താഴ് വരുന്നത് ഒരു സബ്ജക്റ്റ് കിട്ടിയിട്ട് എന്താണ് ചാത്തനേറിനെ പറ്റിയിട്ടാണ്.
ആ.
ആ ഒരു സാധനമാണ് എന്നെ അട്രാക്ട് ചെയ്തത്. ചാത്തനേറെ നമ്മൾ പോകാത്ത വഴിയാണ്.